പടിഞ്ഞാറെക്കരയ്ക്ക് സമീപം കാട്ടിലപ്പള്ളിയിൽ യുവാവിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. കാട്ടിലപ്പള്ളി ബീച്ച് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. പണ്ടായി സ്വദേശി കൊമ്പൻതറയിൽ സ്വാലിഹാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ശരീരത്തിൽ പരിക്കേറ്റ നിലയിലായിരുന്നു. സമീപവാസികളായ രണ്ടുപേരെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പണ്ടായി സ്വദേശി കൊമ്പൻതറയിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ 30-കാരൻ സ്വാലിഹിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പരിക്കുകളേറ്റ നിലയിലായിരുന്നു. കാട്ടിലപ്പള്ളി ബീച്ച് റോഡിൽ ഒരു വീടിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. പുലർച്ചെ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സമീപവാസികൾ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസിലും വിവരം നൽകി. തിരൂർ DYSP PK ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. പണ്ടായി സ്വദേശികളായ രണ്ടുപേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് വിവരം. സമീപം ഒരു കാറും കണ്ടെത്തിയിട്ടുണ്ട്. കാറിന് മുൻഭാഗത്തെ ഗ്ലാസ് പൊട്ടിയ നിലയിലാണ്. കാറിനുള്ളിൽ രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. വാഹനത്തിനുള്ളിൽ വെച്ച് സംഘർഷമുണ്ടായതായാണ് സൂചന. എന്നാൽ സംഭവത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.